വെറും ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കസാക്കിസ്ഥാനിൽ മൂന്ന് ദിവസത്തെ പാക്കേജ് എടുത്ത് കറങ്ങിയതിന്റെ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ആറായിരത്തി എണ്ണൂറ് രൂപയുടെ പാക്കേജിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്, നമ്മൾ അവിടത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണിത്. ഇന്ത്യക്കാർക്ക് കസാക്കിസ്ഥാനിലേക്ക് പോകാൻ വിസ പോകണോ, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കിട്ടുന്ന പാക്കേജ് എന്തൊക്കെയാണ്, അവിടുത്തെ ഭാഷ എന്താണ്, ഭക്ഷണം എന്താണ്, കൂടാതെ അവിടുത്തെ കറൻസി എന്താണ്, കറൻസിന്റെ മൂല്യം എന്താണ്, നമുക്ക് എങ്ങനെ അവിടെ എത്താം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത്. ഇത് മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇതിനുശേഷം നമ്മൾ നാല് ദിവസം അവിടെ ചെലവഴിച്ചതിന്റെ ഓരോ ദിവസത്തെ വീഡിയോ ഓരോരോ പാർട്ടായിട്ട് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യം കസാക്കിസ്ഥാനെ കുറിച്ച് പറയാം. ഇതൊരു മധ്യേഷ്യൻ രാജ്യമാണ്. വിസ്തൃതിയുടെ കാര്യത്തിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം കൂടിയാണിത്. മുൻപ് സോവിയറ്റ് യൂണിയന്റെ പ്രധാന രാജ്യമായിരുന്നു കസാക്കിസ്ഥാൻ. ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ഇവിടെ യൂറോപ്യൻ കൾച്ചറാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. കസാക്കിസ്ഥാനിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് കാണേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാം. മഞ്ഞ് മൂടിയ മലകളും നീല തടാകങ്ങളും അമേരിക്കയിലെ ഗ്രാൻഡ് കാനിയൻസിനെ പോലെയുള്ള കാനിയൻസും മരുഭൂമിയും ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് നമ്മൾ ഇന്ത്യക്കാർക്ക് പതിനാല് ദിവസം അവിടെ താമസിക്കാൻ വിസ വേണ്ട എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. തായ്ലാൻഡും മറ്റു രാജ്യങ്ങളിലെ പോലെ വിസ ഓൺ അറൈവൽ പോലും ഇവിടെ ഇല്ല. റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ ബുക്കിങ്ങും നമ്മുടെ ഇന്ത്യൻ എയർപോർട്ടുകളിൽ നിന്ന് പോകുമ്പോൾ ചോദിക്കുന്നു എന്നല്ലാതെ അവിടെ നിന്ന് അവരാരും ചോദിച്ചിട്ടില്ല. ഞങ്ങളോട് ചോദിച്ചിട്ടില്ലെങ്കിലും ഹോട്ടൽ ബുക്കിങ്ങും റിട്ടേൺ ടിക്കറ്റും കരുതുന്നത് നന്നായിരിക്കും, ചിലപ്പോൾ ചോദിച്ചാലോ. ഇന്ത്യയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് മാത്രമേ കസാക്കിസ്ഥാനിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. അല്ല എങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഡൽഹിയിൽ നിന്നും കസാക്കിസ്ഥാന്റെ പഴയ തലസ്ഥാനമായ അൽമാട്ടിയിലേക്ക് ഫ്ലൈറ്റ് യാത്രയുടെ ദൈർഘ്യം വരുന്നത് മൂന്ന് മണിക്കൂറാണ്. സ്കൈ സ്കാനർ പോലെയുള്ള ആപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിന് നല്ല രീതിയിൽ ഓഫർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മൂവായിരം രൂപക്കും അയ്യായിരം രൂപക്കും പോയവരുണ്ട്. ഡൽഹിയിൽ നിന്ന് അൽമാട്ടിയിലേക്ക് എയർ ആസ്ഥാന, ഇൻഡിഗോ ഫ്ലൈറ്റുകളാണ് കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുന്നത്. കൊച്ചിയിൽ നിന്ന് യു എ ഇ, ഖത്തർ വഴി കണക്ഷൻ ഫ്ലൈറ്റുകളും അവൈലബിൾ ആണ്. Qatar Airways, Emirates, Air Arabia എന്നീ വിമാന കമ്പനികളാണ് സർവീസ് നടത്തുന്നത്. ഏപ്രിൽ മെയ് മാസം അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസം വിസിറ്റ് ചെയ്യുന്നതായിരിക്കും അനുയോജ്യം. നവംബർ തുടങ്ങിക്കഴിഞ്ഞാൽ കടുത്ത മഞ്ഞ് വീഴ്ചയായിരിക്കും. ഞങ്ങൾ പോയത് നവംബറിലാണ്. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നല്ല മഞ്ഞ് വീഴ്ചയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. നവംബർ മാസം മുതൽ മൈനസ് പതിനഞ്ച് ഡിഗ്രി വരെ തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. കസാക്കിസ്ഥാനിലെ കടുത്ത ചൂട് എന്ന് പറയുന്നത് തന്നെ ട്വൻറ്റി ടു ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മൾ ഏത് കാലാവസ്ഥയിൽ അവിടെ പോയി കഴിഞ്ഞാലും വിൻ്റർ വെയേഴ്സ്, പ്രത്യേകിച്ച് ജാക്കറ്റ് പോലെയുള്ള ഐറ്റംസ് കരുതുന്നത് വളരെ നല്ലതാണ്. അടുത്തത് ഇവിടുത്തെ കറൻസിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ടെങ്കെ എന്നാണ് ഇവിടുത്തെ കറൻസിയുടെ പേര്. ഇന്ത്യയേക്കാൾ മൂല്യം കുറഞ്ഞ കറൻസിയാണിത്. ഞങ്ങൾ പോകുന്ന സമയത്ത് ഇന്ത്യയുടെ ഒരു രൂപ എന്ന് പറയുന്നത് കസാക്കിസ്ഥാനിലെ ആറ് രൂപയോളം വരും.
അവിടെ ഡോളറും അവരുടെ കറൻസി ആയിട്ടുള്ള ടെങ്കയും മാത്രമേ അവരുടെ ഷോപ്പുകളിലും മറ്റും അവർ ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. ഇന്ത്യൻ കറൻസി അവിടെ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഞങ്ങൾ ഉപയോഗിച്ചത് യൂണി മണി എന്ന് പറയുന്ന കാർഡാണ്. നമ്മൾ ഇന്ത്യൻ റുപ്പീസ് യൂണി മണിക്ക് കൊടുക്കുമ്പോൾ അവർ അവരുടെ ഒരു എ ടി എം കാർഡ് നമുക്ക് തരും. നമ്മൾ ഇന്ത്യൻ റുപ്പീസായി കൊടുത്ത തുക ഇന്നത്തെ മൂല്യമനുസരിച്ചിട്ടുള്ള ഡോളർ വിലയായി നമ്മൾ എ ടി എമ്മിൽ അവർ ഫില്ല് ചെയ്ത് തരും. അതിന് അവർ വെറും ഇരുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യുമ്പോൾ രണ്ട് ഡോളർ വെച്ച് കട്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുക്കുമ്പോൾ മാക്സിമം എമൗണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ സ്വൈപ്പ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ഇന്ത്യൻ റുപ്പീസാണ് കൊണ്ടുപോകുന്നതെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ എക്സ്ചേഞ്ച് വഴി നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. എയർപോർട്ടിൽ നിന്ന് മാത്രമല്ല പുറത്തും എക്സ്ചേഞ്ചുകൾ ധാരാളമായിട്ടുണ്ട്. പക്ഷേ അതൊരു കണക്കിന് നഷ്ടം തന്നെയാണ്. ഞാൻ നിങ്ങൾ ഒരിക്കലും അത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം ഒരു രൂപക്ക് നാല് എഴുപത് ടങ്കയാണ് അവിടെ നിന്ന് കിട്ടിയത്. ആറ് രൂപ വിലയുള്ള സ്ഥലത്താണ് നമുക്ക് നാല് എഴുപത് കിട്ടിയതെന്ന് ഓർക്കണം. ഇനി നമുക്ക് താമസിക്കാൻ ഹോസ്റ്റൽ തുടങ്ങി four star five star hotel വരെ അവൈലബിൾ ആണ്. അത് ബുക്ക് ചെയ്യാൻ വേണ്ടി Goibibo, Make My Trip, Airbnb തുടങ്ങിയ ആപ്പുകൾ യൂസ് ചെയ്യാവുന്നതാണ്. ചെലവ് ചുരുക്കി പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏകദേശം ഈ പറഞ്ഞ ആപ്പുകളിൽ അറുന്നൂറ് എഴുന്നൂറ് രൂപക്കൊക്കെ ഹോസ്റ്റലുകൾ അവൈലബിൾ ആണ്. എയർ ബി എൻ ബി ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാറ്റുകൾ മൂവായിരം രൂപക്കൊക്കെ നല്ല അടിപൊളി ഫ്ലാറ്റുകളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇനി ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നോൺ വെജ് ആണ് ഇവിടുത്തെ പ്രധാനമായും കിട്ടുന്നത്. വെജ് കിട്ടുക എന്നുള്ളത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതുപോലെ ആസ്വദിക്കേണ്ട ഒന്നാണ് അവിടുത്തെ ഒതൻറ്റിക് ഫുഡ് കൂടി ടേസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫുഡ് ഇഷ്ടപ്പെടണമെന്നില്ല. മൂന്നോ നാലോ ദിവസം നിൽക്കുമ്പോഴൊക്കെ അതൊരു മടുപ്പായി തോന്നിയേക്കാം. അങ്ങനെയുള്ളവർക്ക് ഈ ലോങ് ലൈഫ് ഫുഡൊക്കെ ഇല്ലേ, ടേസ്റ്റ് നിബിൾസൊക്കെ അത് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മൾ അത് കഴിക്കുന്ന രീതിയിലുള്ള ഫുഡുകൾ അത് കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. പിന്നെ ഒരുപാടൊന്നുമില്ലെങ്കിലും അവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സും അവൈലബിൾ ആണ്. തന്തൂറൊക്കെ അതിനൊരു എക്സാമ്പിളാണ്. പിന്നെ കസാക്കിസ്ഥാനികളുടെ മെയിൻ ഒരു ഭക്ഷണമാണ് കുതിരയിറച്ചി. നമ്മളിവിടെ കോഴി ഫാമൊക്കെ നടത്തുന്ന പോലെ അവിടെ കുതിര ഫാം ഉണ്ട് എന്നുള്ളതാണ്. ഇതൊരു മുസ്ലിം രാജ്യമാണെങ്കിലും ഇവിടെ പന്നിയിറച്ചിയും സുലഭമായി കിട്ടുന്നുള്ളതാണ്. ഇവിടെ താമസിക്കുന്നവരിൽ കൂടുതലും മുസ്ലിംസ് ആണെങ്കിലും റഷ്യയിൽ നിന്നുള്ള ക്രിസ്ത്യൻസും ഇവിടെ ധാരാളമായിട്ടുണ്ട്. ഇനി അത്യാവശ്യമായി നമ്മൾ കരുതേണ്ട കുറച്ച് മൊബൈൽ ആപ്ലിക്കേഷനെ കുറിച്ച് പറയാം. അതിലാദ്യം തന്നെ വേണ്ടത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററാണ്. കാരണം അവർക്ക് കസാക്ക് ഭാഷയും റഷ്യൻ ഭാഷയും അല്ലാതെ മറ്റൊന്നും അറിയില്ല. ഇംഗ്ലീഷ് അറിയുന്നവർ നൂറിൽ ഒന്നോ രണ്ടോ കണ്ടാൽ ഭാഗ്യം എന്ന് പറയാം. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇല്ലാണ്ട് അവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഇംഗ്ലീഷ് അറിയുന്നത് നൂറിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിരിക്കും. അവരോട് സംസാരിക്കണമെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ അവരുടെ സൈൻ ബോർഡുകൾ, ഷോപ്പുകളുടെ ബോർഡ്, ബസ്സിൻ്റെ ബോർഡ്, റെസ്റ്റോറൻറ്റിലെ മെനു കാർഡ് വരെ റഷ്യൻ ഭാഷയിലാണ് ഉണ്ടാവുക. അവിടെയുള്ളവർ വലിയ വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ കൂടി അവർക്ക് ഇംഗ്ലീഷ് ഒട്ടും തന്നെ അറിയില്ല എന്നുള്ളതാണ് വലിയൊരു ഡ്രോബാക്സ്. ഇതിനായി അവിടെ എയർപോർട്ടിൽ എത്തിയ ഉടൻ തന്നെ ഒരു സിം കാർഡ് എടുക്കുന്നത് നന്നായിരിക്കും. എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ സിം കാർഡ് കിട്ടുന്നതാണ്.
സിം എടുക്കാൻ നമ്മുടെ പാസ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. ആറായിരം ടെങ്കയാണ് അതിന് ചാർജ് വന്നത്. ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ ആയിരം രൂപ വരും. അത്യാവശ്യം കോൾ ചെയ്യേണ്ട ബാലൻസും നെറ്റും അതിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ സോഷ്യൽ മീഡിയ അൺലിമിറ്റഡ് ഫ്രീ. നിങ്ങൾ രണ്ടോ മൂന്നോ പേരൊക്കെ പോവുകയാണെങ്കിൽ ഒരു സിം എടുത്തിട്ട് ബാക്കി ഹോട്ട്സ്പോട്ട് എടുത്താലും മതിയാവും. ടെലി ടു എന്ന സിം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അത് ഫൈവ് ജി ആണ്. ഞങ്ങൾ എടുത്തിട്ടുള്ളത് ബി ലൈൻ ആണ്. ടെലി ടൂവിലെ തിരക്ക് കൊണ്ടാണ് ഞങ്ങൾ ബി ലൈൻ എടുക്കേണ്ടി വന്നത്. ബി ലൈനും ഫൈവ് ജി അല്ലാന്നേ ഉള്ളൂ, നെറ്റൊക്കെ നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. രണ്ടാമതായി നമ്മൾ കരുതേണ്ട ഒരു ആപ്പാണ് യാൻഡെക്സ് ഗോ. നമ്മുടെ നാട്ടിലെ ഊബറിന് സമാനമായിട്ടുള്ള ഒരു ആപ്പാണിത്. ടാക്സിയൊക്കെ ബുക്ക് ചെയ്യാൻ ഇത് നിർബന്ധമാണ്. ടാക്സി മാത്രമല്ല, ഫുഡ് ബുക്ക് ചെയ്യാനും ഈ ആപ്പ് ഉപയോഗിക്കാം. യാൻഡെക്സ് ആപ്പ് ഉപയോഗിച്ച് ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന ടാക്സികളല്ലാതെ മറ്റ് ടാക്സികൾ നിരത്തിൽ ഓടുന്നത് അവിടെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ടാക്സി ബുക്ക് ചെയ്യാൻ ഈ ഒരു ആപ്പ് നിർബന്ധമാണ്. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം പറഞ്ഞുതരാം. അവിടെ താഴെ ബുക്ക് ചെയ്യുന്ന സമയത്ത് കാർപൂൾ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഫസ്റ്റ് കാണിക്കുക. അതായിരിക്കും ഏറ്റവും റേറ്റ് കുറവ്. അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റൂ. അതിൻ്റെ കൂടെ ഷെയറിംഗ് ആയിട്ട് വേറെ ആൾക്കാരും ഉണ്ടാവും. ഒരു ടാക്സി ഫുള്ളായി ബുക്ക് ചെയ്യണമെങ്കിൽ തൊട്ടടുത്തുള്ള എക്കണോമി എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അവിടുത്തെ റേറ്റ് കാണുമ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ തോന്നുമെങ്കിലും അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഒക്കെ പോകണമെങ്കിൽ നമ്മുടെ നാട്ടിലെ റേറ്റ് മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അടുത്തതാണ് വൂഷ് ബൈക്ക് ആപ്പ്. അവിടുത്തെ എല്ലാ സ്ട്രീറ്റുകളിലും ഒരു ബൈക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണത്. അത് ബുക്ക് ചെയ്യണമെങ്കിൽ ഈ വൂഷ് ബൈക്ക് ആപ്പ് നിർബന്ധമാണ്. വൂഷ് ബൈക്ക് ഒരു മണിക്കൂറിന് നാൽപ്പത്തൊൻപത് ടെങ്കയാണ് വരുന്നത്. ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ വെറും എട്ട് രൂപ. ചെറിയ ദൂരം സഞ്ചരിക്കാൻ നമുക്കിത് വളരെ ഉപകാരപ്രദമാണ്. ഇവിടുത്തെ നടപ്പാതകൾ പണിതീർത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ഇലക്ട്രിക് ബൈക്കുകൾക്ക് കൂടി പോകാവുന്ന തരത്തിലാണ്. ഇതുപോലെയുള്ള വൂഷ് ബൈക്കുകൾ ബുക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡ് വെച്ച് മാത്രമേ നമുക്കിത് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് അവിടുത്തെ ഒരു ലോക്കൽ നടത്തുന്ന പാക്കേജാണ്. ഒരാൾക്ക് ഏകദേശം നാൽപ്പതിനായിരം ടെങ്കയാണ് ചിലവായത്. ഇന്ത്യൻ റുപ്പി റുപ്പീസിലേക്ക് വരുമ്പോൾ ആറായിരത്തി എണ്ണൂറ് രൂപ. ഈ ലിസ്റ്റിൽ കാണുന്നത് പോലെ ഷിംബുലാക്ക്, കോക്ടോബെ, Kolsai lake, Kaindy lake, Black Canyon, Moon Canyon എന്നീ സ്ഥലങ്ങളാണ് കവർ ചെയ്യുന്നത്. ഈ പാക്കേജിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്, ഓരോ ദിവസം എവിടത്തേക്കൊക്കെ പോകുന്നുണ്ട്, ഭക്ഷണം എന്താണ്, താമസം എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ഓരോ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളോട് പറയാനുള്ളത്, വരും ദിവസങ്ങളിൽ വീഡിയോ വരുന്നുണ്ട്, അതൊക്കെ കാണുക, നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി വരാൻ പോകുന്നത് മഞ്ഞ് പെയ്യുന്ന കസാക്കിസ്ഥാൻ കാഴ്ചകളാണ്. നല്ല നല്ല ഫുഡ് സ്പോട്ടും ട്രാവൽ വീഡിയോയും കാണാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.